നമ്മുടെ പ്രാദേശിക ചരിത്രം പരിചയപ്പെടുത്തുന്ന turnbackിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kannur ജില്ലയിലെ വളപട്ടണത്ത് സ്ഥിതി ചെയ്യുന്ന കുന്നത്ത് പള്ളിയെക്കുറിച്ചാണ് ഇന്നത്തെ turnbackിൻ്റെ എപ്പിസോഡ്. kannur ജില്ലയിലെ വളപട്ടണത്തെ kunnthupalli അഥവാ മസ്ജിദ് കസീബ് ഏറെ പ്രസിദ്ധമാണ്. വളപട്ടണത്തെ ആദ്യത്തെ മുസ്ലിം കേന്ദ്രമാണ് kunnthupalli. മലബാറിൽ ഇസ്ലാമിക പ്രചാരണത്തിന് വന്ന മാലിക് ദീനാറും സംഘവും കൊടുങ്ങല്ലൂരിൽ താമസമാക്കുകയും മാലിക് ബിൻ ഹബീബിന്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു സംഘം വളപട്ടണത്ത് താമസിക്കുകയും വളപട്ടണത്തെ പള്ളി സ്ഥാപിക്കുകയും ചെയ്തുവെന്നാണ് വളപട്ടണം ചരിത്രം പരാമർശിക്കുന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുയുടെ പിൻതലമുറയിൽപ്പെട്ട ഹസ്രത്ത് റമദാൻ റളിയല്ലാഹു അൻഹു പ്രാചീന വളപട്ടണത്തെ പ്രമുഖ ഇസ്ലാം മത പ്രചാരകനായിരുന്നു. ഇദ്ദേഹം വളപട്ടണം കേന്ദ്രീകരിച്ച് ഇസ്ലാമിക പ്രബോധനം നടത്തിയെന്നും മരണപ്പെട്ടപ്പോൾ വളപട്ടണത്ത് തന്നെ കബറടക്കം നടത്തിയെന്നുമാണ് പ്രബലമായ അഭിപ്രായം. കുന്നത്ത് പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തായി കാണപ്പെടുന്ന തടത്തിൽ എന്ന സ്ഥലത്ത് ഒരു വ്യാഴവട്ടക്കാലത്തോളം ഒരു മഹാൻ ആരാധനകളിൽ മുഴുകിയതായും പിന്നീട് അദ്ദേഹം ചാലിയത്തേക്ക് പോയതായും തലമുറകളായി വളപട്ടണത്തെ ജനത കൈമാറി വന്ന പ്രാദേശിക കഥകളിൽ പറയുന്നുണ്ട്. ഇദ്ദേഹം തന്നെയാണോ ഹസ്രത്ത് റമദാൻ റളിയല്ലാഹു അൻഹു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കുന്നത്ത് പള്ളിക്ക് സമീപത്തുള്ള തടത്തിൽ എന്ന സ്ഥലത്ത് ആകാശത്തോളം ഉയരത്തിലുള്ള nooraniyatth അഥവാ അഭൗമപ്രഭ കണ്ടതുകൊണ്ടാണ് മലബാറിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വന്ന ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹുയുടെ മൂന്നാം പൗത്രനായ മുഹമ്മദ് റളിയല്ലാഹു അൻഹു ഇവിടെ കപ്പലടുപ്പിക്കുന്നത്. വളപട്ടണത്തെ ഖാദി സ്ഥാനം ഏറ്റെടുക്കുന്നത് വരെ അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിച്ചതും താമസിച്ചതും ഈ സ്ഥലത്തായിരുന്നു. ഇവിടെ താമസിച്ചാണ് അദ്ദേഹം വളപട്ടണത്തെ കക്കുളങ്ങര പള്ളി സ്ഥാപിക്കുന്നത്. ഹസ്രത്ത് റമദാൻ റളിയല്ലാഹു അൻഹു ആരാധനകളിൽ മുഴുകിയിരുന്ന മായിച്ചാക്കുന്നിലെ തടത്തിന് സമീപത്തായി ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു സ്ഥാപിച്ച മസ്ജിദാണ് കുന്നത്ത് പള്ളി. എന്നാൽ പല ചരിത്രകാരന്മാരും ഇബ്നു ബത്തൂത്ത തൻ്റെ യാത്രാ വിവരങ്ങളിൽ പരാമർശിക്കുന്ന പള്ളിയെ കുന്നത്ത് പള്ളിയായി തെറ്റിദ്ധരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അത് കക്കുളങ്ങര പള്ളിയാണ്. ഹിജ്റ വർഷം 827 വളപട്ടണത്തെത്തിയ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹുയുടെ ആരാധനാ കേന്ദ്രം കൂടിയായിരുന്നു കുന്നത്ത് പള്ളി. ഇവിടെയുള്ള കിണറിൻ്റെ പടവിലിരുന്നായിരുന്നു സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി അംഗശുദ്ധി വരുത്തിയിരുന്നത്. കിണറ്റിൽ വെള്ളം കുറവായിരുന്ന സമയത്തും അദ്ദേഹം കൈനീട്ടിയാൽ കിണറ്റിലെ വെള്ളം ഉയർന്നു വരികയും ആവശ്യം കഴിഞ്ഞാൽ തൽസ്ഥിതിയിലാവുകയും ചെയ്യുമായിരുന്നു അത്രേ. ഈ കാഴ്ച കണ്ട പള്ളിയിലെ മൊയ്തീനോട് ഈ കാര്യം പരസ്യപ്പെടുത്തിന് അദ്ദേഹം വിലക്കി. എന്നാൽ ഈ അത്ഭുത സത്യത്തെക്കുറിച്ച് തൻ്റെ ഭാര്യയോട് അയാൾ വെളിപ്പെടുത്തുകയും ഭാര്യ വഴി നാട്ടുകാരിൽ പലരും ഈ കാര്യം അറിയുകയും ചെയ്തതോടെ മൊയ്തീൻ അന്ധനായി തീർന്നുവെന്ന ഒരു കഥയും വളപട്ടണത്തെ പഴയ തലമുറ കൈമാറുന്നുണ്ട്.
ചേരമാൻ പെരുമാൾ മക്കയിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുമ്പ് ധർമ്മടത്തും തുടർന്ന് വളപട്ടണം കോട്ടയിലുമെത്തി അധികാര കൈമാറ്റം നടത്തിയതായി പല പ്രാദേശിക വാമൊഴികളിലും പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് ഷഹർ മൊഹല്ലയിൽ നിന്നും കേരളത്തിലെ ഭരണാധികാരികൾക്ക് മാലിക് ദീനാർ അള്ളാഹുവിനുടെ കൈവശം കൊടുത്തയച്ച സന്ദേശപ്രകാരം പെരുമാളിൻ്റെ അധികാര പരിധിയിലുള്ള സ്ഥലങ്ങളിലെല്ലാം പിന്നീട് മുസ്ലിം പള്ളികൾ നിർമ്മിക്കുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അധികാര കൈമാറ്റം നടന്ന വളപട്ടണത്തെ ഭരണാധികാരികൾക്കും പെരുമാളിൻ്റെ സന്ദേശം ലഭിച്ചു കാണുമെന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഇനി അങ്ങനെയൊരു മസ്ജിദ് വളപട്ടണത്ത് നിർമ്മിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ വളപട്ടണത്ത് ഇതിനു മുമ്പ് തന്നെ മുസ്ലിം പള്ളി നിലനിന്നിരുന്നതായി കരുതേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ അതായിരിക്കണം വളപട്ടണത്തെ കുന്നത്ത് പള്ളി. ചേരമാൻ പെരുമാൾ മക്കയിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുമ്പ് സാമന്ത രാജാവായ പുന്നല കോനാതിരിക്ക് നൽകിയ അധികാരത്തെക്കുറിച്ച് കേരളോൽപ്പത്തിയിൽ പരാമർശമുണ്ട്. അവയിലൊന്ന് മുസ്ലിങ്ങൾക്ക് തങ്ങളുടെ ഖാദിമാരെ നിശ്ചയിക്കാനുള്ള അധികാരമായിരുന്നു. അങ്ങനെ വരുമ്പോൾ പ്രാചീന മുസ്ലിം കേന്ദ്രങ്ങളിലൊന്നായ വളപട്ടണത്ത് ഖാദി ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ കൂടുതൽ പഠനം നടത്തേണ്ടിയിരിക്കുന്നു. കുന്നത്ത് പള്ളിയോട് ചേർന്നുള്ള മക്ബറയിൽ ഹസ്രത്ത് ജലാലുദ്ദീൻ അള്ളാഹുവിനുടെ ഭാര്യമാരും ഖാദി മുഹമ്മദ് അള്ളാഹുവിനുടെ സഹോദരി റഹ്ബിയ ബീവിയും സഹോദരി പുത്രിയും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ദിനംപ്രതി നിരവധി പേരാണ് കുന്നത്തുപള്ളി സന്ദർശിക്കാനെത്തുന്നത്. മുട്ടുവേദന പോലെയുള്ള അസുഖങ്ങൾക്ക് മഹാന്മാരുടെ പാദസ്പർശമേറ്റ കുന്നത്ത് പള്ളിയിലേക്കുള്ള കയറ്റിറക്കങ്ങൾ പല തീർത്ഥാടകരും മരുന്നായി സ്വീകരിക്കാറുണ്ട്. വളപട്ടണത്തെ കുന്നത്ത് പള്ളിയെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം.